ഹായ് ഡിയേഴ്സ്, ഒരുപാട് പേരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചകിരിച്ചോറ് കണ്ടില്ലേ, ഇത് ഞാൻ നമ്മുടെ പോട്ട് മേടിച്ച കടയിൽ നിന്ന് തന്നെ ഇത് ബന്ന് കണക്കിനാട്ടോ കിട്ടിയിരിക്കുന്നത്.
മതിയാവും അല്ലേ?
ഇത് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുക ആട്ടോ. ഞാൻ ഫസ്റ്റാണ് ഇങ്ങനത്തെ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ മണലായിരുന്നു കൂടുതലും ഉപയോഗിക്കുന്നത്, മണൽ ചാണകപ്പൊടിയായിരുന്നു. പക്ഷേ ഇപ്പം മണൽ ഇല്ലായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ വിലയ്ക്ക് മണൽ കോരി തരുന്നവരോട് മേടിക്കുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ മണലില്ലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ചകിരിച്ചോറ് എടുത്തു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ ജൈവ കമ്പോസ്റ്റും മണ്ണും കൂടി നമ്മൾ ചേർത്ത് നേരത്തെ ഒരു ചാക്കി കെട്ടി വെച്ചിരുന്നായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. ആ ജൈവ കമ്പോസ്റ്റിൽ എല്ല്, മുള്ള്, മുട്ടത്തോട് എല്ലാം പൊടിഞ്ഞ് ചേരുന്ന കേട്ടോ. അതിൻ്റെ വീഡിയോയും ഷോർട്സും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ ജൈവ കമ്പോസ്റ്റ് എടുക്കുന്നത് കേട്ടോ.
മണ്ണ്, ഇത് മണ്ണല്ലാന്ന് ആർക്കും മണ്ണും ചാണകാനാണ്.
അപ്പോൾ അതെല്ലാം കൂടി ചേർന്ന മണ്ണും ആണ് ഈ ഇരിക്കുന്നത്. പിന്നെ ചാണകപ്പൊടി അതിൻ്റെ കൂടെ പ്രത്യേക അനുപാതത്തിൽ കുറച്ച് ചാണകപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ.
ചാണകം പൊടിയാത്ത ആയിട്ടില്ല, ചാണകം പൊടിഞ്ഞിട്ടില്ല ചെടിക്ക്.
പിന്നെ ചേർക്കുന്നത് ഡൈക്കോഡർമ കുറച്ച് ജൈവവളം തന്നെയാണ്, അതും ഈ ചെടിക്ക് നല്ലതാട്ടോ.
മണ്ണൊന്ന് പൊടിച്ചു, ഒന്നൊന്ന് പൊടിച്ചേ.
അതും കൂടിയാണ് ഞാൻ ചേർക്കുന്നത്.
ഒന്ന് കുറച്ച് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാനുണ്ടമ്മേ.
വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇപ്പോൾ ഇടുന്നില്ല കേട്ടോ. എന്തായാലും ചെടിയൊന്ന് ചൂട് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതാണ് ഡൈക്കോഡർമ, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ചാണകപ്പൊടിയും മിക്സും ഒക്കെ ചേർത്ത് കിട്ടുന്ന വളം തന്നെയാണ് കേട്ടോ, ജൈവവളം തന്നെയാണ്. അതിലും ഇതൊക്കെ തന്നെയാണ് തികച്ചും ചേർന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ രാസവളമായിട്ടൊന്നും ഇതിൽ ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ.
ഇച്ചിരി.
അങ്ങനെ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഇനി എങ്ങനെയാണ് നമുക്ക് പോട്ടിങ് ചെയ്യുന്നത്, റീപോട്ടിങ് ചെയ്യുന്നത്, ഈ വളം എങ്ങനെ ചേർക്കുന്നത്, ഇതൊക്കെ കാണാം കേട്ടോ.
ഇത് ചകിരിച്ചോറില്ലേ, കുറച്ച് അല്ല ചകിരിച്ചോറല്ല, ഈ ചാണകപ്പൊടി കുറച്ചുകൂടി പൊടിയണമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ചാണകം പൊടിച്ചോണ്ടിരിക്കുന്നുള്ളൂ, ഉണങ്ങിയിട്ടില്ല. അപ്പം ചാണകപ്പൊടി ഇത്തിരി കട്ട പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ അങ്ങ് പൊടിച്ച് ചേർത്താൽ മതി. ഇങ്ങനെ ഇതിലേക്ക് ആയില്ലേ മിക്സ് ആക്കട്ടെ നല്ലോണം. അപ്പം ഇത് ചകിരിച്ചോറ്, മണ്ണ്, പിന്നെ നമ്മുടെ ജൈവ കമ്പോസ്റ്റിലെ കുറച്ച് ജൈവ കമ്പോസ്റ്റിൽ അത് ഈ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിരുന്നു. അത് നേരത്തെ നമ്മൾ ചെയ്ത് വെച്ച മണ്ണിൻ്റെ കൂടെ, അതുമുണ്ട് ഈ കൂടെ കേട്ടോ. മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ടായിരുന്നു. അപ്പം മണ്ണ്, ചാണകപ്പൊടി, ജൈവ കമ്പോസ്റ്റ്, അതിൻ്റെ ഇതാ മുട്ടയൊക്കെ പൊടിഞ്ഞ മുട്ടത്തോടൊക്കെ ഉണ്ട്.
ചാണകപ്പൊടി.
കാണിച്ചു തരാം. ഇതുണ്ടോ, മണ്ണിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാൽ ആ മുട്ടത്തോടൊക്കെ ഉണ്ട്. മുട്ടത്തോട് ഇതുണ്ടോ, ആ അത്രയും നമ്മൾ മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ കല്ലൊക്കെ ഇങ്ങോട്ട് എടുത്ത് കളയാം. ചെറിയ ചെറിയ കല്ലുകളും തരികളും ഒക്കെ എടുത്ത് കളയാം. ഇതുണ്ട്, മീൻ്റെ മുള്ളൊക്കെ ഉണ്ട്, മുട്ടത്തോടുണ്ട്,
ഈ മുട്ടത്തോടിട്ട് എന്താ കാര്യം?
കാൽസ്യം. ചെടിക്ക് പിന്നെ നമ്മൾ കാൽസ്യം കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ കാൽസ്യം ഈ മുട്ടത്തോട്, ഈ ജൈവ കമ്പോസ്റ്റിൻ്റെ മുട്ടത്തോട് ഇതാ പൊടിഞ്ഞ്. പിന്നെ നമുക്ക് ചെടിക്ക് ചകിരിച്ചോറിന് പകരം നമുക്ക് ഈ ജൈവ കമ്പോസ്റ്റ് ഉപയോഗിക്കാം. ചകിരിച്ചോറിന് ഇതിൽ നല്ലോണം മുട്ടത്തോടൊക്കെ പൊടിഞ്ഞ് ചേർന്നുകൊണ്ട് മുള്ളൊക്കെ ചേർന്നുകൊണ്ട് അത് ഇതുണ്ടോ, ഇതാ മുള്ള്, എല്ല് ഉണ്ടോ, എല്ല് ഒക്കെ ചേർന്നതാ ഉണ്ടോ. ഇനി നമ്മുടെ ചകിരിച്ചോറ് കൊടുക്കാം. ഇനി ചകിരിച്ചോറ്
അല്ലേ?
മതിയല്ലേ?
മതിയോ?
ചട്ടിക്ക് ഓട്ടമുണ്ടോ?
ആ ഓട്ടം ഉണ്ടാക്കണമോ?
ഓട്ടമുണ്ടല്ലോ അല്ലേ?
എല്ലാ ഇതിൻ്റെ ഈ ഓട്ടം ഇല്ലാത്ത ഭാഗങ്ങൾ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഈ സാധനങ്ങളില്ലേ, കത്തി കത്തി കൊണ്ടൊക്കെ ഒന്ന് തോർത്തൊന്ന് മാറ്റിയിട്ട് വീഡിയോ ആണെങ്കിൽ മനുഷ്യന്മാരെ എടുക്കുമ്പോൾ ഒരു കോലം കെട്ടി.
ഒരാ കത്തി കൊണ്ട് തോർത്ത് നല്ല നല്ല തോർത്തെടുത്തിട്ട്
ഇച്ചിരി അല്ല, നല്ലോണം വേണം.
ആണോ?
എനിക്ക് പറ്റുമോ?
ഉണ്ട്, ഞാൻ സെറ്റ് ചെയ്യാം.
അപ്പോൾ കലാത്തിയ സിൽവർ പ്ലേറ്റ് ആട്ടോ നമ്മളിവിടെ റീപോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി കണ്ടില്ലേ? ഇനി നമ്മൾ ഈ വേർപെടുത്തിയ ചെടികൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ചെടി റീപോർട്ട് ചെയ്യുകയും ഒരുപാട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് കേട്ടോ. ഈ ചെടികളൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെയാട്ടോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞ് വെള്ളവും കൂടി നനവ് ചെന്ന് കഴിഞ്ഞാൽ ചെടി നല്ലോണം ചുവട് പിടിച്ച് നല്ലോണം വളരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചേർത്തുന്ന ഓരോ വളങ്ങൾ നമ്മൾ പുറകെ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ ഇതിൽ വെള്ളമായിട്ടും ലായനി രൂപേണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ആ വാക്കത്തെ എടുത്ത് രണ്ട് തട്ടെടുത്ത്
അപ്പം ഇതൊക്കെയാട്ടോ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന രീതികൾ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ എത്രമാത്രം യൂസ്ഫുള്ളാവുന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറ്റുന്ന അത്രയും രീതിയിൽ ഞാനിങ്ങനെ വീഡിയോ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുക, എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുക എന്ന്.
അഴിച്ചു വിടാനായിട്ടായിരിക്കും. ഉണ്ടായി വീറ്റു.
ഞാൻ എല്ലുപൊടി, ചാണകപ്പൊടി, മണൽ ഒക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ജൈവ കമ്പോസ്റ്റ് തന്നെ അതിൽ ഒത്തിരി മുട്ടത്തോടുകളും എല്ലുകളും മുള്ളുകളും ഒക്കെ ചേരുന്നതുകൊണ്ട് നല്ല വെള്ളത്തിൻ്റെ ഈർപ്പം നിലനിർത്താൻ അതിന് തന്നെ കഴിയും കേട്ടോ. അതാണ് ഞാൻ കൂടുതലും ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, ചെടിച്ചട്ടിയിൽ നിറയ്ക്കാൻ. അപ്പം അത് നല്ല പഫി ആയിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ ചകിരിച്ചോറ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മയാട്ടോ പുതിയ ചെടി മാറ്റുന്നത്, നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാവുമെന്നും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും കരുതുന്നു. പിന്നെ എനിക്ക് ഈ വേർപെടുത്തിയ ചെടികളൊക്കെ ഒന്ന് കൊറിയറായിട്ട് അയക്കേണ്ടിയുണ്ട്, ഈ പോട്ടി മിക്സ് തയ്യാറാക്കണം, ഇങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നേരം വൈകുന്നേരമായി ഞാൻ കൊറിയർ അയക്കേണ്ട ചെടികളൊക്കെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇനി എനിക്ക് നാളെ എല്ലാം പാഴ്സൽ ചെയ്യണം. അപ്പം ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവർക്കും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ thanks for watching, thank you so much.